എട്ട് ലക്ഷത്തി അമ്പതിനായിരം മുതൽ ഒമ്പത് ലക്ഷം വരെ ലോൺ ചെയ്യാം.
ആ ഏ മാക്സിമം കയറും.
അതായത് ഒന്നൊന്നര ലക്ഷം രൂപ ക്യാഷ് ബാക്ക് കൊടുക്കുക.
ആ
ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപക്ക് car കൊടുക്കുക.
ആ ആ ആ
ഹൈബ്രിഡ് വാഹനം, രണ്ടായിരത്തി പത്തൊൻപത് ലാസ്റ്റ്, സിംഗിൾ ഓണർ, അറുപത്തയ്യായിരം കിലോമീറ്റർ.
ഓക്കെ, ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഒമ്പതര ലക്ഷം വരെ ലോൺ ചെയ്യാം.
കയറും. ആ
ഒരു എഴുപത്തയ്യായിരം രൂപ ക്യാഷ് ബാക്ക് ആയിട്ട് ഈ വാഹനം. ആയിരത്തി ഇരുപത്തി മൂന്ന് പത്താം മാസം മാനുഫാക്ചർ വരുന്ന കമ്പനി വാറണ്ടിയിൽ കിടക്കുന്ന വാഹനം.
ആ കമ്പനി പറഞ്ഞിട്ടുണ്ട്.
ഇരുപത്തി മൂന്ന് മോഡല്, ഇരുപത്തി ആറ് പത്താം മാസം വരെ കമ്പനി വാറണ്ടി, കമ്പനി ഹിസ്റ്ററി ഉള്ള വാഹനമാണ്.
ആ ആ ആ ഫുൾ ലോണല്ല, പൈസ മുടക്കാതെ അടിപൊളി ക്രെറ്റ കൊണ്ടാക്കാം.
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കും. അതെ അതെ,
എത്ര ചോദിക്കണേ? ആ
മൂന്നര ലക്ഷം രൂപന്റെ ഫിറ്റിങ്സ് കയറിയ വാഹനം.
ഇതുമ്മ കേറിക്കണോ?
അതെ, കയറിയിട്ടുണ്ട്.
കിടിലം വണ്ടി, സ്റ്റെപ്പ് കാര്യങ്ങൾ എല്ലാ പരിപാടിയും, സ്കാറ്റിങ് അതുണ്ട്, ലൈറ്റ് കാര്യങ്ങള്.
ഒറിജിനൽ കേരള വാഹനമാണ്.
ആ അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു ഒന്ന് രണ്ട് മൂന്നാഴ്ച ശേഷം വീണ്ടും Wandoor ഉള്ള R B MOTORS ആണ്.
അതുപോലെ തന്നെ സിംഗിൾ ഓണർഷിപ്പാണ്.
വീട്ടിലല്ല, പുതിയ ഷോപ്പ് ഓപ്പൺ ആയിക്കണു.
പുതിയ ഷോപ്പ്
നൂറുകണക്കിന് വണ്ടികൾ. നമ്മളെ കൂടെ സമീർ ഭായി നമ്മളെ വീട്ടിലേക്ക്. സുഖല്ലേ?
സുഖമായിട്ട് പോകുന്നു, ഉഷാറായിട്ട് പോകുന്നു.
ഉഷാറാണല്ലേ?
നമ്മളെ പുതിയ ഷോപ്പിലെ ആദ്യത്തെ വീഡിയോ ആണ്.
ആ ആ അതെ അതെ അതെ.
അപ്പോൾ ഒരുപാട് പ്രീമിയം വണ്ടികളാണെങ്കിലും low budget ആണെങ്കിലും ഒക്കെ നമ്മളെ കയ്യിൽ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
ആ ആ
ഇപ്പോൾ യൂസ്ഡ് കാറിലൊക്കെ വരുന്ന എം ജി കോമ്പറ്റ് ഒക്കെ നമുക്ക് കോമ്പറ്റൊക്കെ ഒരുപാട് രണ്ട് വണ്ടി നമ്മളെ കയ്യിൽ സ്റ്റോക്കിന് വന്നിട്ടുണ്ട്.
ആ
ഇപ്പോൾ ഒന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്, ഇരുപത്തിനാല് വണ്ടിയും കൂടി നമ്മൾ പുതിയ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്.
ഇത് ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക് ഇലക്ട്രിക്കലാണ്, ഇരുന്നൂറ് കിലോമീറ്റർ റേഞ്ച് കിട്ടുന്ന വണ്ടിയാണ്, മൈലേജും കിട്ടും.
മൈലേജ് കിട്ടൂട്ടോ? അതാറുണ്ട്.
ഒരുപാട് കളക്ഷനുകളുണ്ട്. നമ്മളെ ഷോറൂം മുന്നേ ഉള്ളത് Wandoor ആ വീട്ടിലായിരുന്നു.
വീട്ടിലായിരുന്നു. അതെ.
ഇപ്പം നമ്മൾ മാറ്റിയിട്ട് നമ്മൾ ഊട്ടി റോട്ടിൽ, അതായത് പെരിന്തൽമണ്ണ പോകുന്ന റോട്ടിൽ Wandoor ഇൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറി പുളിയക്കോട് എന്ന സ്ഥലത്താണ്.
ആ ആ ആ മെയിൻ റോഡിന്റെ വക്കിനാണ്, മാറാനും പേക്കാനൊന്നും ഇല്ലല്ലോ അല്ലേ?
അതെ അതെ അതെ. അപ്പോൾ രണ്ട് R B MOTORS നിങ്ങൾക്ക് സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്ക് അറിയാം, ആദ്യമായിട്ട് കാണുന്ന ഒരു കാര്യമാണ് പറയുന്നത്.
അതെ, വിഷയമല്ല. ഓക്കെ, ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും അല്ലേ?
കറക്റ്റ് Location, കറക്റ്റ് ലൊക്കേഷൻ.
കിട്ടുമല്ലോ അല്ലേ? ഇനി വിളിക്കുന്നവർക്ക് മൂന്നാല് നമ്പർ ഉണ്ട്, ആ നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടുതരും.
അതെ,
മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടി.
മേജർ ആക്സിഡന്റും ഫ്ലഡും കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ലാത്ത വണ്ടികളാണ്.
ആ
ഒരു വണ്ടി മാത്രമേ നമ്മുടെ കയ്യിൽ ഫ്ലഡ് ഉള്ളൂ, അത് നൂറ് വണ്ടിയിൽ ഒന്ന് മാത്രം.
ആ അതാണ് പറഞ്ഞ് മനസ്സിലാക്കി ഉറപ്പ് ക്ലിയർ ആക്കിയിട്ട് ഞങ്ങൾക്ക് തരുള്ളൂ അല്ലേ?
അത് കറക്റ്റ് പറഞ്ഞിട്ടേ നമ്മൾ കൊടുക്കുള്ളൂ. അതിന്റെ ബെനിഫിറ്റ് ഉണ്ടാവും. മാർക്കറ്റ് റേറ്റിനേക്കാളും രണ്ട് ലക്ഷം രൂപേൻ്റെ അടുത്ത് വ്യത്യാസം ആ വണ്ടിക്കുണ്ട്, കുറവുണ്ട്.
കുറവിലാക്കിയാലും കിട്ടില്ലേ?
അതെ അതെ. അപ്പൊ ആ ഒരു ബെനിഫിറ്റും കൂടി കസ്റ്റമർക്ക് കിട്ടും.
ആ അതാണ് ഉണ്ടല്ലോ അല്ലേ? ഓക്കെ.
മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ
പതി അങ്ങനത്തെ ഉള്ള വണ്ടികളൊക്കെ നമ്മൾ ലോ ബഡ്ജറ്റിലും ലോ കിലോമീറ്ററിലൊക്കെ വണ്ടി വണ്ടികളുണ്ട്.
ഓക്കെ, കുറെ വണ്ടികളുണ്ടല്ലോ അല്ലേ?
എല്ലാ വാഹനങ്ങളും പ്രീമിയങ്ങളാണെങ്കിലും സെവൻ സീറ്റർ ആണെങ്കിലും അതുപോലെ തന്നെ കോമ്പാക്ട് എക്സ് യു വി ആണെങ്കിലും എർട്ടിക്കൊക്കെ ലോ കിലോമീറ്റർ വണ്ടി നിങ്ങൾ ഒരുപാട് ആളുകൾ നമ്മളെ വീഡിയോയിലൊക്കെ ചോദിച്ചിരുന്നതാണ്.
അതെ അതെ അതെ, എർട്ടിക്ക അല്ലേ? Okay,
Ertiga new model smart ഹൈബ്രിഡിൽ വരുന്ന ലോ കിലോമീറ്റർ അറുപത്തി സംതിങ് കിലോമീറ്റർ ഓടിയ കമ്പനി ഹിസ്റ്ററിക്കുള്ള വാഹനം, നെക്സോൺ ഡീസൽ, എല്ലാ ടൈപ്പ് ഇന്നോവകളുടെ ചാകര.
ഹൈബ്രിഡ് വരുന്നുണ്ട്. ഓക്കെ. ആ ആ കുറെ ഉണ്ടല്ലോ അല്ലേ?
ഇന്നോവ ഒരുപാട് ഇന്നോവകളുടെ ചാകരുണ്ട്. അതും കേരള വണ്ടി ഉണ്ട്, കോമ്പസുകളുണ്ട്, സെവൻ സീറ്ററുകൾ, അതും മറാസോ, പിന്നെ എല്ലാ മോഡൽ വണ്ടികളും.
ഉണ്ട്. ആ ആ എല്ലാ മോഡൽ വണ്ടികളും ഉണ്ട്. ആവശ്യക്കാർ എങ്ങനെ വിളിച്ചാലും നല്ല ക്വാളിറ്റി വണ്ടികൾ നമ്മൾ തരും.
അതെ, അതുപോലെ തന്നെ നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി പറയാണ്ട്.
ആ
ഒരുപാട് വാഹനങ്ങൾക്ക് നമുക്ക് ഫുൾ ലോണിലുള്ള ആളുകൾ വിളിക്കാറുണ്ട്.
ആ
ഇപ്പൊ നമ്മളെ കയ്യിൽ വീഡിയോയിൽ കാണിക്കുന്ന ഒരു തൊണ്ണൂറ് ശതമാനം വാഹനങ്ങൾക്കും ഫുള്ള് ലോൺ കിട്ടുന്ന വാഹനങ്ങളാണ്.
ഫുൾ ഓണാണ്. ആ പൈസ തന്നെ മുടക്കണം നിങ്ങൾ.
പൈസ തന്നെ മുടക്കണ്ട.
അതെ,
ഇപ്പൊ പെരുന്നാളും നോമ്പൊക്കെ പ്രമാണിച്ച് ഒരുപാട് വാഹനങ്ങൾക്ക് നമ്മൾ ഓഫർ റേറ്റ് ഇട്ടിരിക്കുന്നത്.
ആ കൊടുക്കണ്ട. ഓക്കെ,
അപ്പൊ നിങ്ങൾക്കൊക്കെ ഒരു ഡീലർക്ക് എടുത്ത് വിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓഫറുകളുണ്ട്.
ഓഫറാണ്.
അപ്പൊ മാക്സിമം യൂസ് ചെയ്യുക.
ഓക്കെ, ആ ഓക്കെ,
അത് നമ്മൾ അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ വില ഇട്ട് തരുന്ന Honda സിറ്റിയൊക്കെ നമുക്ക് നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് അത്രയും, അതും കേരള വണ്ടി, സൺറൂഫുള്ള ഡീസലൊക്കെ വാഹനങ്ങൾ, അത് നമ്മൾ വീഡിയോയിൽ കാണിക്കാം.
ആ കുറച്ച് കൊടുക്കുക, വില കുറച്ച് കൊടുക്കാണല്ലോ അല്ലേ? ആ കാണിച്ചു നോക്കാലോ അല്ലേ? അതെ, ആ
ഒരുപാട് വാഹനങ്ങൾക്ക് ഓഫർ ഉണ്ട്. അപ്പോൾ നമുക്ക് സിബിലും കാര്യങ്ങളൊക്കെ ബാങ്കിങ്ങും ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ വാഹനത്തിലും ഫുള്ള് ലോണിൽ മാക്സിമം ഒക്കെ വരും.
മാക്സിമം ലോൺ കയറുമല്ലേ? അപ്പൊ ഒക്കെ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കണ്ടോളി. ഫുള്ളും എല്ലാ മോഡൽ വണ്ടികളും ഉണ്ട്. ഏത് മോഡൽ വണ്ടികളും വിളിച്ചോളി. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ആദ്യം പരിചയപ്പെടണ നല്ല അടിപൊളി ഒമറ്റാണ്, എംജിന്റെ ഒമറ്റാണല്ലേ, ഇലക്ട്രിക് ഓട്ടോമാറ്റിക്.
ആ എം ജിയുടെ കോമറ്റ് ആ ഇലക്ട്രിക് ഓട്ടോമാറ്റിക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പത്താം മാസം മാനുഫാക്ചർ വരുന്ന കമ്പനി വാറണ്ടിയിൽ കിടക്കുന്ന വാഹനം.
ആ ആ കമ്പനി പറഞ്ഞിട്ടുണ്ട്.
ഇരുപത്തി മൂന്ന് മോഡല് ഇരുപത്തി ആറ് പത്താം മാസം വരെ കമ്പനി വാറണ്ടി ഉണ്ട്.
ആ ആ ആ
വേണമെങ്കിൽ ഇനിയും ഒരു രണ്ട് കൊല്ലം കൂടി നിങ്ങൾക്ക് വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്ത് പോകും കൊണ്ടുപോകാൻ പറ്റും.
കൊടുക്കാലല്ലേ?
ഇപ്പൊ നമ്മൾ വന്നതിന് ശേഷമാണ് ഈ ടയർ നാലും പുതിയത് മാറി.
ആ
അതും രണ്ട് രണ്ട് വർഷത്തെ വാറണ്ടിയിൽ ഒരു ലക്ഷം കിലോമീറ്റർ അല്ലെങ്കിൽ രണ്ട് വർഷം നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ.
കടുപ്പത്തൻ ടയറിട്ടു. ആ ആ ആ
അതുകൊണ്ട് രണ്ട് പമ്പറിന്റെ മൂലയിൽ ഒന്ന് ടച്ച് ചെയ്യാണ്ട്, അതുപോലെ തന്നെ ഇന്റീരിയർ വാഷും പോളിഷൊക്കെ ചെയ്യാണ്ട് പുതിയ വണ്ടി എടുക്കുന്ന അതേ കണ്ടീഷനിൽ ഒരു കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
ടച്ച് ചെയ്യാണ്ട് ആ വണ്ടി കൊടുക്കാം നമുക്ക്. ആ
പുതിയ വണ്ടിക്ക് ഈ വാഹനം ഇന്ന് ഇറങ്ങുമ്പോൾ ഷോറൂമിൽ നിന്ന് ഇറക്കണമെങ്കിൽ പത്ത് ലക്ഷത്തിന്റെ മുകളിൽ വണ്ടിയുടെ റേറ്റ് വരുന്നുണ്ട്.
വില വരുന്നുണ്ട്. ഓക്കെ,
എം ജി ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ആണ് കമ്പനി റേഞ്ച് പറയുന്നത്.
ആ
ഈ വാഹനത്തിന് ഇന്ന് നമുക്ക് ആറേ മുക്കാൽ ലക്ഷമാണ് നമുക്കിവിടെ ആസ്കിംഗ് പ്രൈസ് ഇട്ടുള്ളത്.
ആ കുറച്ച് കൊടുക്കല്ലേ?
ഫൈനലായിട്ട് കമ്പനി വാറണ്ടിയിൽ നാല് പുത്തൻ tyre, B to B insurance, single owner, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ ഇലക്ട്രിക്കൽ വണ്ടി നമുക്ക് ആറര ലക്ഷം രൂപക്ക് ഫൈനൽ കൊടുക്കും.
ആ ആ ആ ഫൈനലായിട്ട് കൊടുക്ക.
ഇനി ലോണാണെങ്കിൽ നിങ്ങൾക്ക് എട്ട് ലക്ഷം വരെ ലോണും ചെയ്യും.
ലോണാണ് മാക്സിമം. അതാ ആറര ലക്ഷം റുപ്യേന്റെ വണ്ടിക്ക് എട്ട് ലക്ഷം ലോണ്, ഒരു രണ്ട് ലക്ഷം പോലെ
എട്ട് ലക്ഷം വരെ, എട്ട് ഒരു ഒന്നര ലക്ഷം രൂപ ക്യാഷ് ബാക്ക് ആയിട്ട് നമുക്ക് ഈ വാഹനത്തെ കൊണ്ടുവരും.
ഇതുപോലെ കൊടുക്ക. അത് ഓട്ടോമാറ്റിക് ആട്ടോ, ഇരുന്നൂറിന് മേലെ മൈലേജ് കിട്ടും.
ആ അപ്പൊ നിങ്ങൾ ചിന്തിക്കണം, ഒരു ലക്ഷം കിലോമീറ്റർ ഓടണമെങ്കിൽ എം ജിയുടെ ഇലക്ട്രിക്കൽ വണ്ടി ഓടി ഓടിക്കണമെങ്കിൽ നമുക്ക് ഒരു ലക്ഷം കിലോമീറ്റർ ഒരു വാഗനർ ഓടിക്കണമെങ്കിൽ ആറ് ലക്ഷത്തിന്റെ മുകളിൽ എണ്ണ മാത്രം അടിക്കണം.
ആ ആ
ഫ്യൂൽ മാത്രം നമ്മൾ ആറ് ലക്ഷത്തിന്റെ മുകളിൽ അടിക്കണം ഒരു ലക്ഷം കിലോമീറ്റർ ഓടണമെങ്കിൽ.
അടിക്കണം ഓടിക്കണമെങ്കിലോ? ഓക്കെ,
ഇതിൽ നിങ്ങൾക്ക് ഒരു ലക്ഷം കിലോമീറ്റർ ഓടണമെങ്കിൽ ഫുൾ ചാർജിനാകെ നൂറ്റി മുപ്പത്തെട്ട് രൂപയാണ് ചാർജ് വരുന്നത് ഇരുന്നൂറ് കിലോമീറ്റർ ഓടാം.
ആ ആ അത്രേ ഉള്ളൂ അല്ലേ?
അപ്പോൾ അപ്പോൾ നിങ്ങളൊന്ന് കാൽക്കുലേഷൻ ചെയ്താൽ മതി.
ആ ആ അതെ.
ഏഹ് പറയുന്നില്ല.
പിന്നെ നമ്മൾ കൂടുതൽ പറയണില്ല, നിങ്ങൾ നിങ്ങൾ ആലോചിച്ചാൽ മതി അല്ലേ?
ഇതിൽ dual air bag, A B S, E B D എല്ലാ ഫീച്ചേഴ്സും വരും നിങ്ങൾക്ക്.
ഉണ്ട്. അത് ഗിയർ വരെ മാറുന്നല്ലേ, ഓട്ടോമാറ്റിക്
ആ ഓട്ടോമാറ്റിക് ആണ്. ഫൈവ് ഒരു അഞ്ചാൾക്ക് പോയിട്ട് സുഖസുന്ദരമായിട്ട് പോകാൻ പറ്റും.
പോകാനല്ലേ
ഒരു ഇരുന്നൂറ് കിലോമീറ്റർ എന്ന് പറയുന്ന ഒരു നൂറ് നൂറ്റി നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ വരെ നമുക്ക് റേഞ്ച് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
അതുകൂടാതെ കമ്പനി വാറണ്ടി രണ്ടായിരത്തി ഇരുപത്തി ആറ് ലാസ്റ്റ് വരെ ഉണ്ട്. A to Z company service, റീപ്ലേസോ ഒന്നുമില്ല.
ആ history ഉണ്ടല്ലേ?
ഇതുവരെ കമ്പനിയിൽ നിന്നും പുറത്തുനിന്നും പെയിന്റിങ്ങും കയറിയിട്ടില്ല.
ഇല്ലല്ലേ? അതെ
അപ്പൊ ആറര ലക്ഷം രൂപയ്ക്ക് കോമറ്റ് നമുക്ക് കൊടുക്കാം Full on.
അതെ, അതും ഫുൾ ഓൺ ആണ്. maximum ക്യാഷ് ബാക്ക്.
അതെ,
അടുത്തുള്ള അടിപൊളി ഇന്നോവ ആണല്ലോ.
ഇന്നോവക്ക് ഒരു പ്രത്യേകത ഉണ്ട്, മൂന്നര ലക്ഷം രൂപന്റെ ഫിറ്റിങ്സ് കയറിയ വാഹനം.
ആ ഇതുമ്മ കേറിക്കണോ?
അതെ, കയറിയിട്ടുണ്ട്.
കിടിലം വണ്ടി തന്നെ. സ്റ്റെപ്പ് കാര്യങ്ങൾ എല്ലാ പരിപാടിയാണ്. സ്കാറ്റിങ് അതുണ്ട്, ലൈറ്റ് കാര്യങ്ങള്.
ഒറിജിനൽ കേരള വാഹനമാണ്.
ആ
അതുപോലെ തന്നെ സിംഗിൾ ഓണർഷിപ്പാണ്.
ആ
Major accident, total loss, flood കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല.
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ആ അതും ത്രീ സിക്സ്റ്റി ക്യാമറ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള വാഹനം.
ആ ചെയ്ത വണ്ടില്ലേ? ഫുൾ ഫിറ്റിങ്സിലെ ത്രീ സിക്സ്റ്റി ക്യാമറ ചെയ്തോ?
ആ ത്രീ സിക്സ്റ്റി ക്യാമറ ഉള്ളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ലക്ഷറി പ്രീമിയം പ്രീമിയം സെറ്റപ്പ്.
ഏതാ? ആ ആ
കാരണം സീറ്റിങ്ങും റൂഫിങ്ങും മൂന്ന് മൂന്നര ലക്ഷം രൂപന്റെ ഫിറ്റിങ്സ് മാത്രം ചെയ്തിരിക്കണ വണ്ടി.
ചെയ്ത വണ്ടില്ലേ?
ആ അതിന്റെ സ്റ്റിയറിംഗ് വീലൊക്കെ എടുത്ത് പറയണം, ലെജൻഡറി ടൈപ്പിലോട്ട് മാറിയതാണ്.
ആ വീലൊക്കെ മാറ്റിക്കണു അല്ലേ?
ആ രണ്ടായിരത്തി പതിനാല് സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വാഹനം, ബക്കറ്റ് സീറ്റാണ്.
ആ ഫുള്ള്
അടിപൊളി ബക്കറ്റ് സീറ്റ് എന്ന് പറഞ്ഞാൽ പ്രീമിയം ക്വാളിറ്റിയിൽ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്ത വണ്ടില്ലേ?
ഫ്രണ്ടും ബാക്കും സൈഡും ഒക്കെ കമ്പനി സ്കേട്ടിങ്ങിന് പുറമെ അവര് നല്ല അടിപൊളി ലുക്കിലോട്ട് മാറിയിട്ടുണ്ട്.
അതെ അതെ. ആ ആ
ഫ്രണ്ടും ബാക്കും ഡി ആർ എല്ലും വന്നിട്ടുണ്ട്.
ആ
ഒരുപാട് ആക്സറീസ് വേറെയും ചെയ്തിട്ടുണ്ട്.
ചെയ്തുക്കണു.
Three sixty cam, step, company history ഉണ്ട് കേട്ടോ.
ആ ഇസ്റ്ററിലാണ്, സർവീസുള്ളതാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കമ്പനിയിൽ നിന്ന് സർവീസുള്ള വാഹനം.
ആ
ഒന്നേ സംതിങ് ഒന്നേ തൊണ്ണൂറിന്റെ ലെവലിലാണ് ഇപ്പോൾ സർവീസിൽ ഓടിയിട്ടുള്ളത്.
ഓടിയുണ്ട്.
കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ പോയിട്ടുള്ള വാഹനം.
ആ
ടയർ കണ്ടീഷൻ ആണെങ്കിൽ തൊണ്ണൂറ് ശതമാനം ഉണ്ട്.
ആ ഫുള്ളാണ്.
ഫുള്ള് ലോൺ കൊടുക്കുക. ആ ഒരു രൂപ മുടക്കാതെ
ഉറുപ്പ്യ മുടക്കാതെ നല്ല അടിപൊളി ഫിറ്റിംഗ്സ് ഉള്ള ഇന്നോവ ഫുൾ ഓളുണ്ട്. ഫുൾ മൂന്ന് മൂന്നര ലക്ഷം റുപ്യ തന്നെ ആക്സറീസ് ഉള്ളത്.
കസ്റ്റമർ ഇങ്ങനെ കൊണ്ടുപോവാ. ഫിറ്റിങ്സ് ഉള്ള വാ- അതെ, അതും റീവണ്ടികൾ എൻ ഒ സിയിലുള്ള റേറ്റ് അല്ല, ഫുള്ള് ലോണിൽ പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് കേരള വണ്ടി single owner company service history ഉള്ള വാഹനം കൊടുക്കും,
അതെ ആ അതെ അതെ മൂന്ന് ലക്ഷത്തിന് മേലെ ഫിറ്റിംഗ്സ് ഉള്ള വണ്ടി വണ്ടി കണ്ടാ എടുക്കും നിങ്ങള്.
എടുക്കും.
ആ ക്വാളിറ്റി വണ്ടി.
അതെ, ആ ക്വാളിറ്റി വണ്ടി.
ഇത് വി എൽ ഓപ്ഷൻ തന്നെ ജി ഫോർ വി ചെയ്തുക്കണോ?
ജി ഫോർ ആണ് വേരിയന്റ്. ആ വീന്റെ എല്ലാ ടൈപ്പും ചെയ്തിട്ടുണ്ട്.
പിന്നെ അതിന് പുറമെ വേറെ ചെയ്തുക്കണോ?
വേ- ഒരുപാട് ഫിറ്റിങ്സ് വേറെയും ചെയ്തിട്ടുണ്ട്.
ആ അതുണ്ട്
ഒരു പ്രീമിയം ലെവലിൽ വർക്ക് ചെയ്ത വാഹനമാണ്.
വണ്ടിയാണ്. ഞാൻ അതേ നല്ല അടിപൊളി ജാഗോറാണല്ലോ.
അതെ, ഇനി ഇത് നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, പത്തൊൻപത് ഡെലിവറി, പത്തൊൻപത് രജിസ്റ്റർ, അതും സിംഗിൾ ഓണർ, കമ്പനി ഹിസ്റ്ററി, എൺപതിനായിരം കിലോമീറ്റർ, കമ്പനി വാറണ്ടി ഉണ്ട്.
പതിനെട്ട് മോഡലാണ്. ആ ആ സർവീസുള്ള വണ്ടി.
ഈ ആറാം മാസം വരെ കമ്പനി വാറണ്ടി ഓൾറെഡി ഉണ്ട്. അപ്പോൾ എടുക്കുന്ന കസ്റ്റമർക്ക് കമ്പനി വാറണ്ടി തന്നെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
ആ ആ
അത് ഇനി അങ്ങോട്ട് കൂട്ടിയെടുക്കാനും പറ്റും. ഒരു വർഷം ഒരു വർഷം ഇങ്ങനെ കൂട്ടി കൊണ്ടുപോകാൻ പറ്റും.
അങ്ങനെ പറ്റൂ.
കമ്പനി സർവീസ് മാത്രം ചെയ്താൽ മാത്രമേ ഈ വാറണ്ടി നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഏ, സ- ഏത് സർവീസിനാണെങ്കിലും ഒരു നെട്ടിന് പോലും നമുക്ക് പൈസ ചിലവാക്കേണ്ട ആവശ്യമില്ല.
ആ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ? ആ ആ ആ
ആ വാറണ്ടിയിലാണ് ഈ വണ്ടി നിലവിലുള്ളത്.
ഉണ്ടല്ലേ?
ഒരു സർവീസും കമ്പനി അല്ലാതെ ചെയ്തിട്ടില്ല.
ആ
അപ്പൊ പ്രീമിയം ലുക്കിലുള്ളൊരു
ആ അടിപൊളി ജാഗോർ.
ഇരുപത് കിലോമീറ്റർ ഡീസലിൽ മൈലേജ് കിട്ടും, ഒരു മൈലേജ്.
ഏ മൈലേജ് ഉണ്ട്, പെരും മൈലേജ് ആണ് അപ്പൊ. ആ
അപ്പോൾ ഒരു പ്രീമിയം വാഹനമാണ്, single owner, company service, service book, second key കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
ഇതുവരെ ഈ വാഹനത്തിന്റെ ഒരു പമ്പറിന്റെ മൂലയിൽ പോലും പെയിന്റ് ടച്ചപ്പ് ചെയ്തിട്ടില്ല.
അത്ര ഗ്യാരണ്ടിയാണ്.
ആ ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റും വണ്ടി. അതും കമ്പനി സർവീസ്.
ആ ആ
ഇപ്പൊ ഈ വാഹനത്തിന് സിംഗിൾ ഓണർഷിപ്പാണ്, ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക.
ആ ഫുള്ളാണ്. ഇതും ഫുള്ളാണ്, ജാഗറും ഫുള്ളാണ്.
ആ ഈ നമ്മൾ ഇരുപത്തൊമ്പത് ലക്ഷം രൂപ, ഇരുപത്തൊമ്പതര വരെ ചോദിച്ചിരുന്ന വാഹനമാണ്, ഇരുപത്തെട്ട് ലക്ഷം രൂപ കൊടുക്കാം.
ആ കൊടുക്കാം. ഒന്നര ലക്ഷം കുറച്ചാണ് ഇരുപത്തെട്ട് ലക്ഷം രൂപ കൊടുക്കാം.
ഇരുപത്തെട്ട് ലക്ഷം കൊടുക്കാം, ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോണില്ലേ?
ക്യാഷ് ബാക്ക് ആയിട്ട് ചിലപ്പോൾ അതും കൊടുക്കാൻ പറ്റും.
വേറെ കൊടുക്കും.
അപ്പൊ പ്രീമിയം കസ്റ്റമർക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വേറൊരു ഓഫറും കൂടി ഉണ്ട്.
ആ
ഈ ഇരുപത് ലക്ഷത്തിന്റെ മുകളിലൊക്കെ ലോൺ ചെയ്യുകയാണെങ്കിൽ അഞ്ചര ശതമാനം ഇൻട്രസ്റ്റിൽ നമുക്ക് പുതിയ വാഹനത്തിന്റെ ഇൻട്രസ്റ്റിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും.
ആ അതെ, ആ അത്ര കാര്യം നിങ്ങൾ ചെയ്തു കൊടുക്കും
അഞ്ചര ശതമാനം നിങ്ങളെ പ്രൊഫൈൽ കറക്റ്റ് ആണെങ്കിൽ, സിബിലും ബാങ്കിങ്ങും ഉണ്ടെങ്കിൽ, ഇരുപത് ലക്ഷത്തിന്റെ മുകളിലുള്ള വണ്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾ എവിടെ നിന്ന് എടുക്കുകയാണെങ്കിലും നമുക്ക് അഞ്ചര ശതമാനത്തിന്റെ ലെവലിൽ ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
മെയിനായിട്ട്. ആ ആ കൊടുക്കാമല്ലേ? അതേ മാർഗല്ല കിടിലം ബെൻസ് എം എൽ ആണ്, M L A.
M L A M L three fifty ആണ് അത് കമ്പനി.
ആ ആ നമ്പറാക്കി ഒന്ന് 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 നാലൊന്നായിരുന്നില്ലേ?
അതെ, ഡബിൾ വൺ ഡബിൾ വൺ. അതെ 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 അല്ല, നമ്പർ ആയതാണ്.
ആ ഇത് ഒറിജിനൽ കേരള നമ്പർ വണ്ടിയാണല്ലേ?
ആ നമ്പറായ വാഹനമാണ്.
ആ
നിലവിൽ അവിടെയും ഇവിടെയൊക്കെ കമ്പനി സർവീസാണ്, കമ്പനി ഹിസ്റ്ററി ഉള്ള വാഹനം.
ഇസ്റ്ററിലെ വണ്ടിയാണ്. ആ
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല.
ഇല്ല, ഗ്യാരണ്ടി.
രണ്ടാ രണ്ടായിരത്തി പതിമൂന്നാണ് മോഡൽ. ഗ്ലാസ് റീപ്ലേസ് ഉണ്ടായിരുന്നു, അത് നമുക്ക് കമ്പനിയിൽ തന്നെയാണ്, ഷോറൂം എം മെർസിഡീസ് ബെൻസിന്റെ ഷോറൂമിൽ തന്നെയാണ് ആ മാറിയിട്ടുള്ളത്.
ആ മാറിയിട്ടുണ്ടല്ലേ? പോയി കണ്ട് മെയിൻ ക്ലാസ് മാറിയിട്ടുണ്ട്. ഓക്കെ,
അപ്പൊ നമുക്കറിയാം റീവണ്ടികളാവുമ്പോൾ അവിടെ എന്താണെങ്കിലും മെയിൻ ഗ്ലാസിന്റെ ഇതുള്ള ഉണ്ടാവാറുണ്ട്.
ആ മെയിൻ ക്ലാസ് എന്തായാലും മാറണം.
പക്ഷേ വണ്ടി വെൽ മൈൻറ്റൈൻഡ് ആണെങ്കിൽ പതിനെട്ട് പത്തൊമ്പത് മോഡൽ വാഹനത്തിന്റെ അതേ ലുക്കും അതേ ഗ്ലേസിങ്ങിലും ക്വാളിറ്റിയിലുമാണ് കിടക്കുന്നത്.
ഓക്കെ, ആ ക്വാളിറ്റിയിലാണ് വണ്ടി കൊടുക്കണം നമ്മളല്ലേ?
അതെ അതെ, പതിമൂന്ന് model M L three fifty നിങ്ങൾക്ക് ഇന്ന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ലെവല് വെറൈറ്റി ഈ പതിനേഴ് തൊണ്ണൂറിന് കൊടുക്കാം.
അതും പതിമൂന്ന് മോഡല്. ആ പതിനേഴ് ലക്ഷത്തി തൊണ്ണൂറ് തൊണ്ണൂറായിരം റുപ്യൊക്കെ വണ്ടി കൊടുക്കും.
പതിനാ പതിനേഴ് ഇരുപത് ലക്ഷം വരെ ലോണും I D V ഉണ്ട്.
ഏ കയറും.
ആ ഇരുപത് ലക്ഷം I D V ഉണ്ട്. നമുക്ക് മാക്സിമം ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ബെൻസ് എം എൽ എ വരെ ഫുൾ ലോൺ കൊടുക്കാം. ആ എം എൽ അല്ല, ഈ എം എൽ എ.
ഫുൾ ലോൺ ചെയ്യാം. പുതിയ ഇൻഷുറൻസ് ആണ്, പുതിയ മിച്ചിലിന്റെ നാല് ടയർ ഉണ്ട്.
ആ ആ
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ ആ എല്ലാ ഫീച്ചേഴ്സും വരും, ഒരുവിധം ഫീച്ചേഴ്സും വരും.
പനോരമിക് സൺറൂഫ് ഉണ്ട്. പിന്നെ കം ഇത് പിന്നെ പറയേണ്ട ആവശ്യമില്ല, എല്ലാ ഫീച്ചേഴ്സും വരും.
ഓട്ടോമാറ്റിക് ആണ് കേട്ടോ,
അടിപൊളി ക്വാളിറ്റി. ഒരു പതിനെട്ട് എങ്ങനെ ഒരു പന്ത്രണ്ട് ടു പതിനഞ്ചിൻ്റെ ഉള്ളിൽ മൈലേജ് കിട്ടുന്നു.
എന്തായാലും കിട്ടുന്നുണ്ട്.
അപ്പൊ പന്ത്രണ്ട് കിലോമീറ്റർ കൺഫേം ആണ്.
ആ
പതിനാല് പതിമൂന്ന് പതിനഞ്ച് ആ റേഞ്ചിലൊക്കെ മൈലേജ് നമുക്ക് ലോങ് ഡ്രൈവിൽ.
ആ നല്ല അടിപൊളി എക്സ് യു ആണ് കേട്ടോ, ഫാൻസി നമ്പറിൽ.
അടിപൊളി ഫാൻസി നമ്പറൊക്കെ ഉള്ള വാഹനം.
അതെ, അതേ മാർക്കല്ല അടിപൊളി എസ്ക്രോസ് ആണല്ലോ, മാരുതിന്റെ എസ്ക്രോസ്.
S Cross top variant ഫാൻസി അറുപത്തേഴ് അറുപത്തേഴ് ഫാൻസി നമ്പർ പറയുകയാണെങ്കിൽ ഇന്നോവ, ജാഗോർ ഇതൊക്കെ ഫാൻസി നമ്പറാണ്.
ഇതും ഫാൻസി നമ്പർ അല്ലേ? അതെ, എല്ലാം ഫാൻസി നമ്പർ ആണല്ലേ?
ആ രണ്ടായിരത്തി പതിനേഴ് മോഡൽ, second owner, company service, service book second ചാവി.
അതെ. ആ ആ ആ ആ
അതുപോലെ തന്നെ ആൽഫ വേരിയന്റ് ആണ്, ഏറ്റവും ടോപ്പ് വേരിയന്റ്.
ഫുള്ള. അതെ അതെ.
ഡുവൽ ടൂൺ ആണ് വരുന്നത്.
ആ
ആൽഫയിൽ തന്നെ വൺ പോയിന്റ് സിക്സ് എഞ്ചിൻ വരുന്ന വാഹനം കേട്ടോ.
ആ
അതായത് നമ്മൾ ഈ എസ്ക്രോസ് എടുക്കുന്ന ആളുകൾക്ക് അറിയാം വൺ പോയിന്റ് ത്രീയും വൺ പോയിന്റ് സിക്സും തമ്മിലുള്ള വ്യത്യാസം.
ആ
കമ്പാരിറ്റീവ്ലി ഈ വാഹനത്തിന് അന്ന് പ്രൈസ് വന്നിട്ടുള്ളത് പതിനാല് ലക്ഷം മുതൽ പതിനാറ് ലക്ഷം വരെയാണ് ഈ വണ്ടിയുടെ അന്നത്തെ പ്രൈസ് ലിസ്റ്റ് വരുന്നത്.
ആ വന്നിന്റെ. ഓക്കെ.
വൺ പോയിന്റ് സിക്സിനാണ്, വൺ പോയിന്റ് ത്രീ അല്ല. അപ്പോൾ വൺ പോയിന്റ് സിക്സ് ആണ് ഈ വാഹനം വരുന്നത്.
ആ അതാണ്. ആ
ആൽഫ വേരിയന്റ് ആണ്, കമ്പനി ഹിസ്റ്ററിന്റെ. രണ്ട് പുത്തൻ ടയർ, രണ്ട് കുറവ് ടയർ.
ആ ബാക്കത്തിലെ ആ
ബാക്ക് രണ്ട് ടയർ മൊട്ട ടയറാണ്, ഫ്രണ്ട് ടയർ രണ്ടും പുത്തൻ ടയറാണ്.
രണ്ട് പുത്തൻ ടയറാണ്.
ഇന്ന് വരെയും കമ്പനി സർവീസാണ്.
ആ മാറിയില്ല, ഫുള്ള് സർവീസ് അല്ലേ?
ആ ഫുൾ ഇല്ല, കമ്പനി സർവീസ് ഉള്ള ഹിസ്റ്ററി ഉള്ള വാഹനമാണ്.
ആ ആ ഇത് ഓഫർ വിലക്ക്.
ഈ വാഹനം നമുക്ക് ഓഫർ റേറ്റിൽ കൊടുക്കാം. ഈ ന്യൂ മോഡൽ വരുന്ന
ആ
എസ്ക്രോസിന് ഇന്ന് ഒമ്പത് ലക്ഷം എട്ട് ലക്ഷം ഒക്കെ വില ഇട്ട് വിൽക്കുന്നതാണ്.
ആ
വൺ പോയിന്റ് സിക്സില് സിക്സിന് ത്രീക്കല്ല ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് ഈ ഒരു വാഹനം കൊടുക്കാം.
മാർക്കറ്റിൽ വിൽക്കണ്ടാണ്. ആ ആ കൊടുക്ക. അത് സിക്സ് ആട്ടോ.
ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. മാത്രമല്ല ഏഴേ മുക്കാൽ ലക്ഷം വരെ ലോൺ ചെയ്യാം.
ആ ലോൺ കയറോ?
ഒരു ലക്ഷം വരെ ക്യാഷ് ബാക്ക് കിട്ടും,
അല്ലോ, എല്ലാത്തിനും ക്യാഷ് ബാക്കും ഫുൾ ലോണും.
ഫുൾ ലോൺ.
പൈസ ഇല്ലാതെ വന്നാലും വണ്ടി ഉണ്ടാക്കാം.
അതെ, ഇതൊക്കെ ഒറിജിനൽ കേരള വാഹനമാണ്, സെക്കൻഡ് ഓണർ ആണ്, ഹിസ്റ്ററി ഉള്ള വാഹനമാണ്. ഒരു വണ്ടിയുടെയും നമ്പർ നമ്മൾ മായ്ക്കൂല.
ഐഡിയ ചെയ്തിട്ടില്ല, കണ്ടോളി,
ഹിസ്റ്ററി ചെയ്തിട്ട് എടുത്തിട്ട് എല്ലാം അവിടുന്ന് തന്നെ കൺഫേം ആക്കിയിട്ട് പോന്നാൽ മതി, ധൈര്യപ്പെട്ട്.
വന്നാൽ മതി അല്ലേ? അതേ മാർക്കല്ല അടിപൊളി ജീപ്പ് കോമ്പസുകൾ കുറെ ഉണ്ടായാലും ഒന്നാണ് ഇതില്ലേ വെള്ള.
ഒന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡല്, ലോഞ്ചിറ്റ്യൂഡ് അല്ല, ലിമിറ്റഡ് അല്ല, ലിമിറ്റഡ് ഓപ്ഷണൽ വണ്ടി, ഏറ്റവും ടോപ്പിന്റെ ഡുവൽ ടൂണ് വരുന്നത്, അതും single Owner, കമ്പനിന്നല്ലാതെ ഒരു സർവീസ് പോലും പുറത്തുനിന്ന് ചെയ്തിട്ടില്ല.
എങ്ങനെ കൊള്ളു? ആ ഏറ്റവും ഫുൾ ഓൺ ഫുൾ ഓൺ. ആ white and black. ആ എടുത്തിട്ടില്ല.
ഇൻഷുറൻസ് പുതിയത് എടുത്തിട്ട് ടയർ ഭാഗങ്ങളൊക്കെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഫുൾ ടയർ.
ആ കട്ട ടയറും ഉണ്ട്.
അതെ, അതും നമുക്ക് ഓഫർ റേറ്റിന് പത്ത് പതിനൊന്നേ തൊണ്ണൂറിന് കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
അതെ. ആ ഇത് ഓഫർ വില പതിനൊന്ന് തൊണ്ണൂറ് കൊടുക്കാം. ആ ആ ഇതും ഫുള്ളാണോ?
പതിനൊന്നേ തൊണ്ണൂറിൽ പതിനൊന്നേ തൊണ്ണൂറ് ലോൺ ചെയ്യാം, ഫുൾ ലോൺ ചെയ്യാം. അപ്പോൾ ഈ പത്ത് ലക്ഷത്തിന് മുകളിലാകുമ്പോൾ I T നിർബന്ധമാണ്.
ഓ
അപ്പോൾ കസ്റ്റമർ അത് ശ്രദ്ധിച്ചാൽ മതി.
ആ ആ ഓക്കെ.
പത്ത് ലക്ഷത്തിന്റെ താഴെയുള്ള അല്ലെങ്കിൽ I T ഒന്നും വേണ്ട, ബാങ്കിങ് മാത്രം ഉണ്ടെങ്കിൽ അപ്രൂവലായി പോകും.
ആ ഓക്കെ,
ആ പത്ത് ലക്ഷത്തിന്റെ മുകളിലാകുമ്പോൾ I T വേണം
മാക്സിമം ചെയ്യാലല്ലേ? ആണല്ലേ? അങ്ങനത്തെ ഇത് ഫുൾ ഓൺ കിട്ടും. അല്ലെങ്കിൽ ഒരു ഒരു ലക്ഷം ഒന്നര ലക്ഷം മുടക്കിൽ അങ്ങനെ ഇറക്കാം.
മുടക്ക്. അതും ഡീസലിൽ ഇരു പതിനഞ്ച് ടു പതിനേഴ് കിലോമീറ്റർ മൈലേജും കിട്ടും.
ആ എന്തായാലും കിട്ടും.
വൺ പോയിന്റ് സിക്സ് അല്ല, വൺ ടു പോയിന്റ് സീറോ ആണ് വരുന്നത്.
ആ
ഇതിന്റെ സെയിം എഞ്ചിനാണ്, മൾട്ടിജെറ്റ് എഞ്ചിനാണ് ആ വൺ പോയിന്റ് സിക്സിൽ എസ്ക്രോസിൽ വരുന്നത്.
എസ്ക്രോസിൽ വരുന്നില്ലേ? ആ
അത് അത് അറിയുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും, വൺ പോയിന്റ് അല്ലാത്തവർക്ക് അറിയാം.
ആ അല്ലാത്തവർക്ക് അറിയില്ല.
ഇതും വൺ പോയിന്റ് സിക്സിൽ വരുന്ന എഞ്ചിനാണ് അതിൽ അതിൽ വരുന്നത്. ആ എഞ്ചിന് മൾട്ടിജെറ്റ് എഞ്ചിനാണ് വരുന്നത്.
പിന്നെ എസ്ക്രോസിൽ വരുന്നില്ലേ? Okay.
Double double one double five fancy നമ്പറാണ്.
ഈ ഒക്കെ ഫാൻസി നമ്പർ തന്നെയാണ്. ഫാൻസി നമ്പർ പറയണ എല്ലാം ഫാൻസി നമ്പറാണ്.
വേറെ ആക്സിഡന്റ്, റീപ്ലേസ്, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല. ഒരു ലക്ഷത്തി ഇരുപതിനായിരം kilometre with company history, service book, second key കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ഉള്ള വണ്ടിയില്ലേ?
ഒരു പ്രീമിയം കസ്റ്റമർ വണ്ടിയാണ്, ഒറ്റ ഓണറാണ്, ഫുള്ള് ലോൺ ചെയ്തു.
ആ ഫുൾ ഓൺ ഉറുപ്പ മുടക്കാവുണ്ടോ.
അതെ,
അടുത്ത വണ്ടി അല്ല അടിപൊളി ഹൈബ്രിഡ് എർട്ടിക്കല്ലേ?
ലോ കിലോമീറ്റർ, രണ്ടായിരത്തി പത്തൊൻപത് ലാസ്റ്റ്, സിംഗിൾ ഓണർ, അറുപത്തി അയ്യായിരം കിലോമീറ്റർ വിത്ത് കമ്പനി സർവീസ്, നാല് പുത്തൻ ടയർ.
ആ ആ കൊണ്ടിട്ടുള്ളൂ. ഇസ്റ്ററിലെ വണ്ടിയില്ലേ? ആ
കമ്പനിന്ന് ഇപ്പോഴും B to B insurance continue ചെയ്ത് പോയിരുന്നതാണ്.
നിലവിലുള്ളത്.
അതെ, വേറെ ഒരു കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
ഡോർ ഒന്ന് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, ഡോർ റീപ്ലേസ് ഉണ്ട്, Driver side door replace ചെയ്തിട്ടുണ്ട്.
driver side. ആ ഇസ്റ്ററുണ്ട്.
കമ്പനിന്നാണ്, പുറത്തുനിന്നല്ല, ഹിസ്റ്ററിയിലുണ്ട്.
ആ ധൈര്യമായിട്ട് പറയാലല്ലേ?
ആ രണ്ടായിരത്തി പത്തൊൻപത് ലാസ്റ്റ് Z X I automatic plus വാഹനം.
ആ ആ ആ ഓട്ടോമാറ്റിക് പ്ലസ് ആണല്ലേ?
ആ ആ അതായത് അല്ല, മാനുവൽ കേട്ടോ, മാനുവൽ സെഡ് എക്സ് ഐ വരുന്ന വാഹനമാണ്.
ആ മാനുവലാണ്. ആ
അതുപോലെ തന്നെ button start, alloy wheel, reverse cam, sensor, touch screen, നാല് പുത്തൻ ടയർ.
ആ ആ ആ
ഇൻഷുറൻസ് അടുത്ത മാസം തീരും. ബി ടു ബി ആണ് ഇൻഷുറൻസ്, അടുത്ത മാസം തീരും.
ആ ഓക്കെ. ആ
അത് നമുക്ക് പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കാം.
കൊടുക്കാം. ഓക്കെ.
ഇപ്പൊ നിലവിൽ ബി ടു ബി ഇൻഷുറൻസ് ആണ്, ഫുൾ കവേർഡ് ആണ്.
ആ ആ
ബി ടു ബി എന്ന് പറയുമ്പോൾ കമ്പനി പമ്പർ ടു ബമ്പർ, കമ്പനിയിൽ നിന്ന് അവരെടുത്ത ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് തന്നെയാണ് എപ്പോഴും കൊണ്ടുനടക്കുന്നത്.
നിലവിലുള്ളതല്ലേ?
അതെ അതെ അതെ.
അതേ ക്വാളിറ്റി കൊണ്ടുപോകണ്ടല്ലേ?
ഈ കസ്റ്റമർക്ക് ഏത് വാഹനമാണെങ്കിലും നമ്മൾ ചെറിയ സ്ക്രാച്ച് ഉണ്ടെങ്കിൽ തന്നെ കമ്പനി പോയി കഴിഞ്ഞാൽ അത് ഫുള്ള് കമ്പനി ക്ലിയർ ചെയ്ത് തരും.
ആ ഒരു ഇതില്ലേ?
അതാണ് ബമ്പർ ടു ബമ്പറിന്റെ പ്രത്യേകത.
ഓക്കെ.
ഇത് അറുപത്തി അയ്യായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ, നല്ല അടിപൊളി ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെയ്തിട്ടുണ്ട്.
ആ ചെയ്ത വണ്ടി ആ
എടുക്കുന്ന കസ്റ്റമർക്ക് ഒരു പണിയും ചെയ്യാനില്ല, ഒരു പണിയില്ല.
ഇല്ലല്ലോ അല്ലേ? എത്ര ചോദിക്കണ്ടേ?
സർവീസ് ബുക്ക് സെക്കൻഡ് ചാവി, എട്ടേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കാം.
ആ കൊടുക്ക. അതും നല്ല മൈലേജ് ഹൈബ്രിഡ് വണ്ടി അല്ലേ?
ഹൈബ്രിഡ് വാഹനം, രണ്ടായിരത്തി പത്തൊൻപത് ലാസ്റ്റ്, സിംഗിൾ ഓണർ, അറുപത്തയ്യായിരം കിലോമീറ്റർ.
ആ ഓക്കെ. ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഒമ്പതര ലക്ഷം വരെ ലോൺ ചെയ്യാം.
കയറും. ആ
ഒരു എഴുപത്തയ്യായിരം രൂപ ക്യാഷ് ബാക്ക് ആയിട്ട് ഈ വാഹനത്തിൽ കിട്ടും.
ഇതുപോലെ കൊടുക്കാം.
അതെ, full Loan.
എല്ലാം full on cash back. ആ അതാണ്.
അതെ.
എന്നാ അടുത്ത നല്ല അടിപൊളി ടാറ്റ നെക്സോൺ ആണിത്.
നെക്സോൺ, നെക്സോണിൽ തന്നെ ഡീസലാണ്.
ആ ഡീസൽ വണ്ടിയാണ്.
ഡീസൽ ഒരുപാട് ആളുകൾ ന്യൂ മോഡലിൽ നെക്സോൺ ഡീസൽ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഓഫർ റേറ്റിന് ഏ ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപക്ക് കൊടുക്കും ഓഫർ വിലക്ക്.
ആ പച്ച കളറ് ഓഫറുകളൊക്കെ കൊടുക്കാണ്.
അത് ന്യൂ മോഡൽ വരുന്ന ബി എസ് സിക്സ് വരുന്ന വാഹനം, രണ്ടായിരത്തി ഇരുപത് പതിനൊന്നാം മാസം, ആ അതെ പതിനൊന്നാം മാസം പതിമൂന്നാം തീയതിയാണ് ഡെലിവറി രജിസ്റ്റർ വരുന്നത്.
ആ ആ സ്റ്റിക്കർ ആരാണ്ടല്ലേ? ആ ഇരുപത്തിനാറല്ലേ അല്ലേ?
അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് തന്നെ, ആ ഇരുപത്തൊന്ന് തന്നെ പറയാം.
ഓക്കെ.
ഈ ഇൻഷുറൻസ് പുതിയതാണ്.
ആ
അതുപോലെ തന്നെ കമ്പനിയിൽ നിന്ന് മാത്രം സർവീസ് ഉള്ള വാഹനമാണ്.
ആ ഓക്കെ.
ഇരുപത് കിലോമീറ്ററിന് മുകളിൽ മൈലേജ് കിട്ടും. ഇപ്പൊ നിലവിൽ ഒരു ലക്ഷം കിലോമീറ്റർ ആയിട്ടുണ്ട്.
ആ
With company history, projector head lamp, four door window, S M എന്നുള്ള വേരിയന്റ് ആണ് വരുന്നത്.
okay. ഓപ്ഷൻ വരുന്നില്ലേ?
ആ ഓപ്ഷൻ വരുന്നത്.
ഓക്കെ.
കമ്പനിയിൽ നിന്ന് ഒരു ക്ലെയിമോ പുറത്തുനിന്ന് ഒരു ക്ലെയിമോ റീപ്ലേസോ ആക്സിഡന്റോ ഒന്നും വണ്ടിയിലില്ല.
ഇല്ലാത്ത വണ്ടി.
ഇൻഷുറൻസ് പുതിയത്.
ആ
ഈ വാഹനത്തിന് എട്ട് ലക്ഷത്തി അമ്പതിനായിരം മുതൽ ഒമ്പത് ലക്ഷം വരെ ലോൺ ചെയ്യാം.
ആ ഏ മാക്സിമം കയറും.
അതായത് ഒന്നൊന്നര ലക്ഷം രൂപ ക്യാഷ് ബാക്ക് കൊടുക്കുക, ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപക്ക് കാറ് കൊടുക്കുക, ഒമ്പത് ലക്ഷം വരെ ലോണും ചെയ്യാം.
ആ ആ ആ ഓ രണ്ട് ലക്ഷം ഒന്നര ലക്ഷം ക്യാഷ് ബാക്കിൽ വണ്ടി കൊണ്ടാക്കാം.
ക്യാഷ് ബാക്ക് ആയിട്ട് വണ്ടി കൊടുക്കുക.
നല്ല മൈലേജുള്ള അടിപൊളി നെക്സോൺ.
വേറെ ആക്സിഡന്റ് റീപ്ലേസ് ക്ലെയിമോ ഒന്നുമില്ല. കമ്പനി ഹിസ്റ്ററി ഉള്ള വാഹനമാണ്.
ആ
ഇൻഷുറൻസ് ക്ലെയിം വരെ ചെക്ക് ചെയ്തിട്ട് പോന്നാൽ മതി.
ആ അത്ര ഗ്യാരണ്ടി ആണല്ലേ?
അതെ അതെ അതെ.
അതേമാതിരി നല്ല അടിപൊളി ക്രെറ്റ ഉണ്ടല്ലോ.
ക്രെറ്റ വൺ പോയിന്റ് സിക്സിൽ ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വാഹനം.
ആ
അത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. പതിനഞ്ച് മോഡൽ ബട്ടൺ സ്റ്റാർട്ട് വരുന്ന സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള വാഹനമാണ്.
ആ ആ വണ്ടി ഓക്കെ.
കമ്പനിയിൽ നിന്ന് സർവീസ് നാലും ഫുള്ള് നാല് പുത്തൻ ടയർ, ആ നല്ല നമ്പറും, ഡബിൾ മുപ്പത്തി മൂന്ന്, സർവീസ് ബുക്ക് സെക്കൻഡ് കീ, ഒരു സർവീസും പെൻഡിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ആ ഫാൻസി നമ്പർ അറുപത്തിയാറ് മുപ്പത്തി മൂന്ന് ആറ് ആറ് മൂന്ന് മൂന്ന് അല്ലേ? ആ ആ ഒന്നുമില്ലാത്ത വണ്ടി.
വണ്ടിയുടെ റേറ്റ് വന്നിട്ടുള്ളത് ഏഴര ലക്ഷം രൂപ.
ആ
ഏഴര ലക്ഷം രൂപയിൽ ഏഴര ലക്ഷം രൂപ ലോൺ ചെയ്തു കൊടുക്കും.
ഇതും ഫുള്ളാണോ?
ഫുള്ള് ലോൺ ചെയ്തു കൊടുക്കും.
അല്ലോ എല്ലാം ഫുള്ളാണല്ല.
അതെ അതെ.
പൈസ മുടക്കാതെ അടിപൊളി കാർ. ആ ആ ആ
ഡീസലാണ്, വൺ പോയിന്റ് സിക്സ് ആണ്, ബട്ടൺ സ്റ്റാർട്ട് ആണ്, സിംഗിൾ ഓണർഷിപ്പ് അല്ല സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ
അതും കമ്പനി ഹിസ്റ്ററി ഉള്ള വാഹനമാണ്.
ആ ഫുള്ളോണല്ല.
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കും. അതെ
പൈസ മുടക്കാതെ അടിപൊളി ക്രെറ്റ കൊണ്ടാക്കാം.
അതെ, ഏഴര രൂപ.
എത്ര ചോദിക്കണേ? ഏഴ് ലക്ഷം ചോദിക്കണ്ട.
ആ ഇനി ഇതിന്റെ വൈറ്റിന്റെ ബ്ലാക്ക് വേണമെങ്കിൽ അതും നമ്മുടെ കയ്യിൽ ഇപ്പൊ സ്റ്റോക്കിന് വന്നിട്ടുണ്ട്.
ഫുൾ സ്റ്റോക്ക് വന്നുകൊണ്ടോ അതും കാണിച്ചു നോക്കാം.
ആ അതെ, അത് കാണിച്ചു കൊടുക്കാം.
ഏത് ബ്ലാക്ക് കളർ കുറച്ചും പാടെ ആൾക്കാർ ചോദിക്കണ്ടല്ലേ?
ആ അത് സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വാഹനം. ഇത് സെക്കൻഡ്, അതും same model single ownership.
ആ Single ownership ആണ്. അത് കാണിച്ചു നോക്കാമല്ലോ അല്ലേ?
അത് സെക്കൻഡ് ഓണർഷിപ്പ്. ആ ഇത് ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
ഓക്കെ.
അതെ.
അടുത്ത വണ്ടി നല്ല അടിപൊളി വെള്ളക്കളർ സ്വിഫ്റ്റ് ആണ്. ഇവിടുന്ന് കുറെ സ്വിഫ്റ്റുകൾ കേട്ടോ
സ്വിഫ്റ്റുകൾ maruthi യുടെ സകല maruthi യുടെ വാഹനങ്ങളുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
അതെ, സ്വിഫ്റ്റിന്റെ ന്യൂ മോഡലുണ്ട്, പഴയ മോഡലുണ്ട്, കളർ ചേഞ്ചിങ് റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഗ്രേ ഉണ്ട്, അതുപോലെ തന്നെ ബ്ലൂ ഉണ്ട്, എല്ലാം ഉണ്ട്.
കുറെ സ്വിഫ്റ്റ് തന്നെ കുറെ ഉണ്ടല്ലോ അല്ലേ? ആ ആ ആ ബ്ലൂ ഉണ്ട്, എല്ലാം ഉണ്ട്. അതാണ് ഏത് കളർ സ്വിഫ്റ്റിന് വേണമെങ്കിൽ വിളിച്ചോളി വന്നോളി.
അതെ, അത് അതും സിംഗിൾ ഓണർ വണ്ടി.
അതാണ് എല്ലാം ആ
ആ സിംഗിൾ ഓണർ വാഹനമാണ്. അതുപോലെ തന്നെ ഫുള്ള് ലോണും ചെയ്യാൻ പറ്റുന്ന വാഹനമാണ്.
മാക്സിമം ലോണാണ്.
ആ മാക്സിമം ഫുൾ ലോൺ.
അപ്പൊ ആദ്യം വെള്ളമായിക്കോട്ടല്ലേ?
വെള്ള രണ്ടായിരത്തി ഇരുപത് നവംബർ വാഹനം, സിംഗിൾ ഓണർ, നാൽപ്പത് നാൽപ്പതിനായിരം കിലോമീറ്റർ, നാൽപ്പതിനായിരം കിലോമീറ്റർ, അതും കമ്പനി സർവീസ് ഹിസ്റ്ററി ഉണ്ട്.
ആ എങ്ങനെ വെള്ളം? ആ ആ സിംഗിൾ ഓണർഷിപ്പാണ്. ആ കൊടിയുണ്ട്. ആ ഇസ്റ്ററുണ്ട്.
രണ്ട് പുത്തൻ ടയർ, രണ്ട് കമ്പനി വന്ന ടയർ, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ കമ്പനി ടയർ, ഏഹ് മുമ്പിൽ പുത്തൻ ടയർ കാര്യങ്ങൾ, സീറ്റ് കവർ ഉണ്ട്, ടച്ച് സ്ക്രീൻ ഉണ്ട്, റിവേഴ്സ് ക്യാം ഉണ്ട്.
ആ ബാക്കത്ത് മുമ്പിൽ പുത്തൻ ടയർ ഇട്ടും ചെയ്തു. സീറ്റാറൊക്കെ അടിപൊളിയല്ലേ? ആ ആ
ഇരുപത് നവംബർ ബി എസ് സിക്സ് വാഹനമാണ്.
ആ
ഇരുപത് കിലോമീറ്ററിന് മുകളിൽ മൈലേജ് കിട്ടും.
കിട്ടും. ആ ഓക്കെ.
ആ അപ്പൊ ബി എസ് സിക്സ് ആണ്, ഇരുപതിന്റെ മുകളിൽ മൈലേജ് കിട്ടും.
ആ ആ
ഒറ്റ ഓണർഷിപ്പാണ്. ഈ വാഹനം നമുക്ക് അഞ്ചര ലക്ഷം രൂപ കൊടുക്കുക കൊടുക്കുക അഞ്ചര ലക്ഷം രൂപയിൽ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തും കൊടുക്കുക.
കൊടുക്ക, കുറച്ചും കൊടുക്ക. ആ ആ ഫുള്ളാണ്, ഓർമ്മ മുടക്കണ്ട.
അത് ലോണും ഫുള്ള് ലോണും ചെയ്യാം. സിബിലും ബാങ്കിങ് ഉണ്ടെങ്കിൽ ഫുള്ള് ലോണും ചെയ്യാം.
പൈസ മുടക്കാതെ എല്ലാ കാര്യങ്ങളും നമ്മളാണ് തരൂലേ?
അതെ അതെ.
മൈലേജ് ഉണ്ടല്ലോ ഡീസലിന്,
പെട്രോളാണ് ഇരുപത് കിലോമീറ്ററിന്റെ മുകളിൽ മൈലേജ് ഉണ്ട്. ഇരുപത് കിലോമീറ്റർ എന്തായാലും മൈലേജ് ഉണ്ട്.
എന്തായാലും മൈലേജ് കിട്ടും. ഇത് വി എക്സ്
എൽ എക്സ് ഐ ആണ്, വി എക്സ് ഐ എല്ലാം ചെയ്തിട്ടുണ്ട്. ഫോർ ഡോർ പവർ വിൻഡോ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തോണ്ട് ചെയ്തോണ്ടല്ലേ?
അതെ.
ഓക്കെ. അതേപോലെ അടിപൊളി സെലറി ആണല്ലോ.
സെലേറിയോ ഡീസലാണ്, ഇരുപത്തെട്ട് കിലോമീറ്റർ ഇരുപത്തി ആറ് കിലോമീറ്റർ മൈലേജ് കിട്ടും.
ആ മൈലേജ് ഉള്ള ഡീസൽ വണ്ടി.
അതെ അതെ അതെ.
ആ വീഡിയോ. ആ
ഇത് രണ്ടായിരത്തി പതിനാറ് വാഹനമാണ്.
ആ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വണ്ടി കൊടുക്കും.
മൂന്ന് ഇരുപതിന് വണ്ടി കൊടുക്കാൻ പറ്റും. ആ മൂന്ന് ഇരുപത് ലോണും ചെയ്യാം, ഫുള്ള് ലോണും ചെയ്യാം.
ആ ഫുൾ ഓണ്. ആ സെലേറിയ ഡീസൽ ആയാലും നല്ല mileage ആണ്, ഫുൾ ഓൺ കൊടുക്കാം.
Celerio diesel V D I ആണ്, നാല് ഡോർ പവർ വിൻഡോ, അടിപൊളി ആൻഡ്രോയിഡ് സെറ്റ്, അടിപൊളി ലെതർ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ ആ
റീപ്ലേസ് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
ടയർ ഭാഗങ്ങളാണെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം ടയർ ഫ്രണ്ടിലുണ്ട്, ബാക്ക് ടയർ ആവറേജ് ആണ്, റീപ്ലേസ് ഇല്ല.
ആ ഓക്കെ. ആ ഫുൾ ഗ്യാരണ്ടി ഉണ്ടല്ലേ?
അതെ. ഈ വാഹനം മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപക്ക് ഫുള്ള് ലോൺ ചെയ്തു ഫുള്ള്.
ഫുൾ ഓൺ, പൈസ മുടക്കാതെ അടിപൊളി ഡീസലിന്റെ സെലറി കൊടുക്കാം.
ആ ഒരു ചെറിയ ഒരു ബഡ്ജറ്റിൽ കൂടുതൽ മൈലേജ് കിട്ടുന്നൊരു നല്ലൊരു വണ്ടി
ആ നല്ലൊരു വണ്ടി. ആ അതാണ്. എന്നാ അടുത്ത വണ്ടി ബലേനെ കൂടെ നീല കളറ്.
ബലൻ. ഇത് നമ്മൾ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ ഒരു പത്ത് നൂറ് വാഹനങ്ങൾ നമ്മുടെ കയ്യിൽ മൊത്തത്തിൽ സ്റ്റോക്ക് ഉണ്ട്.
ആ ഉണ്ട്. ആ ഓക്കെ.
അതിൽ ഒരു വാഹനമാണ് ഫ്ലഡ് ഉള്ളത്.
ആ അതാണ് ഈ മുതലല്ലേ?
അതാണ് ഈ മുതൽ. കെ എൽ നാൽപ്പത്തൊന്ന് എന്നുള്ള എവിടെയാണ്?
ആ
ആലുവ രജിസ്ട്രേഷനാണ്.
അവിടെ വെള്ളം കയറിയിട്ടുണ്ട്.
രണ്ടായിരം കിലോമീറ്റർ ആയപ്പോൾ കമ്പനിയിൽ നിന്ന് സർവീസ് കഴിഞ്ഞതാണ്, ഫ്ലഡിന്റെ സർവീസ്.
ആ ആ ആ വെള്ളം കയറി.
പതിനേഴാണ് മോഡല്, പതിനെട്ട് തന്നെ വെള്ളം കയറി.
ആ പതിനെട്ട് കയറിയില്ലേ?
ആ അപ്പൊ ആ ഒരു വാഹനമാണിത്.
ആ
ഫ്ലഡ് ഉള്ള വാഹനത്തിൽ ഓട്ടോമാറ്റിക് ആട്ടോ. ഇപ്പൊ മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ കമ്പനി സർവീസ്, മുപ്പത്തിരണ്ടായിരത്തിൽ സർവീസ് ചെയ്തു.
ആ ഓക്കെ. ആ
അതിന്റെ ടയർ നാലും മാറി. അപ്പൊ അഞ്ച് പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ വരുന്ന Alpha automatic C V T വരുന്ന വാഹനം.
കടുപുത്തൻ ടയർ വിട്ടു. ആ സി വി ടി ആണല്ലേ?
അതെ, ബാക്ക് ഇറങ്ങൂല.
ബാക്ക് ഇറങ്ങൂല. അതെ,
അതുകൂടാതെ ഇത് സ്കേർട്ടും ഫ്രണ്ട് സ്കേർട്ടും ബാക്ക് സ്കേർട്ടും ഒക്കെ വരുന്നതാട്ടത്.
അത് വേറെ ചെയ്തു. ഇത് ചെയ്തല്ലേ?
അത് ചെയ്തതല്ല, കമ്പനി വരുന്നതാ.
കമ്പനി തന്നെയാണല്ലേ?
അതെ,
നമ്പർ ഒക്കെ ആണെങ്കിൽ തൊണ്ണൂറ് നമ്പർ വരുന്നില്ലേ?
ഫാൻസി നമ്പറുമാണ്.
അതെ.
ഈ വാഹനം നമുക്ക് മാർക്കറ്റിൽ ലോ കിലോമീറ്റർ ആൽഫയുടെ റേറ്റ് ഓട്ടോമാറ്റിക് ആണെങ്കിൽ ആറേ മുക്കാൽ ലക്ഷം വരെ ഏഴ് ലക്ഷം വരെ മാർക്കറ്റ് ഉണ്ട്.
ആ ആ ഉണ്ടോ?
ആ
ആൽഫ ഓട്ടോമാറ്റിക് മുപ്പതിനായിരം കിലോമീറ്റർ വണ്ടിക്ക് രണ്ട് ലക്ഷം രൂപ കുറച്ചിട്ട് ഫ്ലഡ് വണ്ടി ആയതുകൊണ്ട് വില കുറച്ച് അഞ്ച് തൊണ്ണൂ നാല് തൊണ്ണൂറ് നമ്മൾ റേറ്റ് ഇട്ടേക്കുന്നത്.
ആ വില കുറച്ച് തരാണ്. ആ
അതിലും വില പൊട്ടിച്ച് നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപക്ക് വണ്ടി കൊടുക്കും.
പിന്നെ കുറച്ചു.
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓണാണ്, ക്യാഷ് ബാക്ക് ആണ്, അങ്ങനെ കിട്ടൂലേ?
ക്യാഷ് അങ്ങനെ കിട്ടും.
എങ്ങനെ കിട്ടുന്ന വണ്ടി നല്ല മൈലേജ് ഉണ്ടാവില്ലേ?
അതെ അതെ അതെ. ആ മൈലേജ് ഒരു പതിനഞ്ച് ടു പതിനാറ് കിലോമീറ്റർ മൈലേജ് കിട്ടും.
എന്താ അതാണ് കാറ്ററിന് ബാക്ക് ഇറങ്ങാത്ത വണ്ടി.
സി വി ടി ആണ്, ബാക്കിലോട്ട് ഇറങ്ങൂല. എ എം ടി അല്ല. അതെ,
അതേപോലെ നല്ല അടിപൊളി ഡിസയർ ആണല്ലോ, സ്വിഫ്റ്റ് ഡിസയർ.
ഡിസയർ ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയ വാഹനം.
അത് നല്ല തെളുക്കുള്ള വണ്ടിയില്.
ആ അത് ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയ വി എക്സ് ഐ പത്തൊൻപത് രജിസ്റ്റർ വരുന്ന പതിനെട്ട് മാനുഫാക്ചർ വാഹനം.
ആ
അപ്പോൾ ഈ വാഹനം നമുക്ക് ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം.
ആ ആറ് രൂപ കൊടുക്കാം.
ആ ആറ് ഇരുപതിന് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ആ ഇത് ഫുള്ളാണോ?
ഫുള്ള് ലെതർ സീ ലെതർ സീറ്റ്, അതുപോലെ തന്നെ അടിപൊളി ക്വാളിറ്റി ഉള്ള വാഹനം.
എല്ലാം ഫുള്ളാണല്ലേ? ആ ആ ഫുൾ ഗ്യാരണ്ടി ഉണ്ടല്ലേ?
വണ്ടി എടുക്കുന്ന ആൾക്ക് ഒരു രൂപ ചെലവാക്കല്ല. Full company service, A to Z service കേട്ടോ.
ആ
ഒരു ഹിസ്റ്ററി ഉള്ള വാഹനം.
ഇസ്റ്ററിലുണ്ടല്ലേ? അത് നല്ല അടിപൊളി കളറാണ്, ഗ്രേ കളർ അല്ലേ?
അതെ, ഇത് വി എക്സ് ഐ ആണ്. വി എക്സ് ഐ ആകുമ്പോൾ four door window, mirror fold, electrical mirror കാര്യങ്ങളൊക്കെ വരും.
ആ
കമ്പനി തന്നെ വരുന്ന വാഹനം.
എല്ലാം വരുന്ന വണ്ടി.
ഇത് നമുക്ക് ആറ് ഇരുപതിന് വണ്ടി കൊടുക്കാൻ പറ്റും.
ഓക്കെ, കൊടുക്കാം. ഫുൾ ഓൺ, ഉറപ്പ് മുടക്കും വേണല്ലേ?
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കും. ഒരു റുപ്യ മുടക്കും വേണ്ട.
അതാണ് ഫുള്ള് കമ്പനി ഹിസ്റ്ററി കാര്യങ്ങൾ ഫുൾ പക്ക. എല്ലാ വണ്ടിയും പകുതി വിലക്ക്.
ഇനിയിപ്പോൾ അതേ അതേ കളറിൽ തന്നെ സെഡ് സെഡ് എക്സ് I ആ ഫുൾ ഓപ്ഷൻ വരുന്ന വാഹനം.
വേറെ വണ്ടി Z X ഐയിൽ. ആ ഫുൾ ഓപ്ഷൻ അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ് മോഡൽ, പതിനേഴ് ലാസ്റ്റ് മോഡൽ ഫുൾ ഓപ്ഷൻ വരുന്ന, വേറെ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ. ആ ആ ഒരു പരിപാടി ഇല്ലല്ലേ?
കമ്പനി സർവീസ് പോയിട്ടുണ്ട്. ടയർ ഒത്തിരി കുറവുണ്ട്.
ആ
ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ പുതിയതുണ്ട്.
ആ ആ
ഈ വാഹനം നമുക്ക് അഞ്ച് തൊണ്ണൂറിന് കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക്
അഞ്ച് തൊണ്ണൂറിൽ അഞ്ച് തൊണ്ണൂറിൽ നമുക്ക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം.
ആ അതായത് ബട്ടൺ സ്റ്റാർട്ട്, അലോയ് വീല്, എല്ലാ ഓപ്ഷനും വരുന്ന വാഹനം.
ആ ഒരു മുടക്കാല. ആ എല്ലാ പരിപാടിയും ഉണ്ടല്ലേ?
ആ ഇത് ഒരു ലക്ഷം കിലോമീറ്റർ ആയിട്ടുണ്ട്.
എത്ര ഓടിക്കുന്നുണ്ട് എന്നാല്?
ആ അത്യാവശ്യം ഒരു പതിനേഴ് കിലോമീറ്റർ ടു പതിനെട്ട് കിലോമീറ്റർ മൈലേജും കിട്ടും.
ഓടിക്കുന്നുണ്ട്. ആ
ആ പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന നല്ല ക്വാളിറ്റി ഉള്ള സെഡ് എക്സ് ഐ വാഹനം.
മൈലേജ് ഉണ്ടല്ലോ അല്ലേ? ആ
റീപ്ലേസ് ഇല്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? അതും single ownership വണ്ടി നിലവിലുള്ളല്ലേ?
company service. ആ സെക്കൻഡ് ഓണർ ആണ് കേട്ടത്. സെക്കൻഡ് ഓണർഷിപ്പ് മാറിയിട്ടുണ്ട്.
ഓക്കെ. സീറ്റാറൊക്കെ അല്ല, മിയ മിയ സീറ്റാറൊക്കെ ഉള്ള വണ്ടിയാണ്. ഫുൾ ഓൺ കൊടുക്കുവോ?
ഫുള്ള് ലോൺ ചെയ്തു ഒരു ഒരു അമ്പത് രൂപ ക്യാഷ് ബാക്ക് കൊടുക്കാം.
ഫുൾ ഓണ് അത് വേറെ കിട്ടും, ഫുൾ ഓണും കിട്ടും.
ആ അമ്പതിനായിരം രൂപ ക്യാഷ് ബാക്ക് കിട്ടും.
ഒരു അമ്പതിനായിരം രൂപ മാസം അടക്കള പൈസയും കിട്ടും അല്ലേ?
അതെ, അതാ ഗ്യാരണ്ടി.
ആ ഗ്യാരണ്ടി വണ്ടി. അടുത്തല്ല അടിപൊളി സ്വിഫ്റ്റ് ആണെന്നാല്.
സ്വിഫ്റ്റ് നമുക്കിത് പതിനഞ്ച് മോഡല്, പതിനഞ്ച് മോഡലാണ്.
ആ
വി എക്സ് ഐ ആണ്, പെട്രോൾ വണ്ടിയാണ്.
ആ പെട്രോൾ വണ്ടിയാണ്.
വി എക്സ് ഐ വാഹനം ആയതുകൊണ്ട് നമുക്ക് ഒന്നേ പതിനാല് ഓടിയിട്ടുണ്ട്.
ആ ആ ഒന്ന് പതിനാല്. ഓക്കെ.
ഒരു ഡോർ റീപ്ലേസ് ഉണ്ട്.
ആ
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി. ഈ വാഹനം നമുക്ക് മൂന്ന് അറുപതിന് കൊടുക്കാം.
മൂന്നെണ്ണം കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് ഈ ഒരു വാഹനം കൊടുക്കാൻ പറ്റും.
ആ കുറച്ചും കൊടുക്കാമല്ലേ?
മൂന്ന് അറുപതിന് ആ മൂന്ന് അറുപതിന് കൊടുക്കാൻ പറ്റും. ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഫുള്ളാണ് ഗ്യാരണ്ടി വണ്ടി.
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
എത്ര ഓടിക്കണെന്നാല്?
ആൻഡ് ഒന്നേ പതിനാല് ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ടല്ലേ?
നല്ല അടിപൊളി ടച്ച് സ്ക്രീൻ ഉണ്ട്.
ആ വലിയ ടി വി മാരുള്ള സാധനം അതിൻ്റെ ഉള്ളിലുണ്ട്.
പതിനൊന്ന് ഇഞ്ചിന്റെ ടച്ച് സ്ക്രീൻ ഉണ്ട്. ആ അതെ, അതുപോലെ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള സീറ്റ് കവർ ഉണ്ട്.
ആ അതാണ്. ആ
വണ്ടി നല്ല ക്വാളിറ്റി ഉള്ള വാഹനം. ഈ ആ ഡോർ റീപ്ലേസ് ഉണ്ട്.
ആ ഒരു ഡോറ്.
മൂ പതിനഞ്ച് സ്വിഫ്റ്റ് വി എക്സ് ഐ മൂന്ന് അറുപത്തഞ്ചിന് എവിടുന്നാ കിട്ടുക?
ആ എവിടുന്നാ കിട്ടുക? കേരളത്തിൽ എവിടുന്ന് കിട്ടും? നിങ്ങളോട് പറഞ്ഞോളി.
കിട്ടും.
അതാറുണ്ട് ആ വിലക്ക് മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് പതിനഞ്ച് സ്വിഫ്റ്റ്.
അതെ അതെ. ഇപ്പൊ നിലവിൽ നിലവിൽ ഇതിപ്പോ ലോൺ മൂന്ന് നാൽപ്പത് ലോൺ ഉണ്ട് ക്ലോസ് ചെയ്യാൻ.
ആ അത്
കസ്റ്റമർക്ക് മൂന്ന് അറുപത് വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ഏ ഫുൾ ഓണാണ്.
ഫുൾ ലോൺ
പൈസ മുടക്കാതെ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് സ്വിഫ്റ്റ് ഫുൾ ഓൺ കയറുമല്ലേ?
ഫുൾ ലോൺ
അതാണ് മാക്സിമം ലോണില്.
മാക്സിമം ലോണിൽ ചെയ്താണ്.
എന്നാ അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ് ആണല്ലോ, നീല കളറ്.
അത് ഇത് പത്തൊൻപത് മോഡല്.
ആ മോഡലുണ്ട്.
അതെ, രണ്ടായിരത്തി പത്തൊൻപത് മോഡല്, എൺപതിനായിരം കിലോമീറ്റർ വിത്ത് കമ്പനി സർവീസ്, ഹിസ്റ്ററിയുള്ള നാല് പുത്തൻ ടയർ, പുതിയ ഇൻഷുറൻസ്, സെക്കൻഡ് സെക്കൻഡ് മാറി ഇല്ലല്ല, ആൻഡ്രോയിഡ് സെറ്റ്, അടിപൊളി ലെതർ സീറ്റ് കവർ, കമ്പനി സ്റ്റീ കമ്പനി എല്ലാം കമ്പനി സർവീസ്.
ആ ആ ഓടിയുണ്ട്. ഇസ്റ്ററിലുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ നിലവിലുള്ളല്ലേ? റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി. ആ ആ ആ ആ അഞ്ചു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
ഈ വാഹനം നമുക്ക് അഞ്ചേ മുക്കാലിന് കൊടുക്കാം കൊടുക്കാം വി എക്സ് ഐ ആണ്.
ആ ആ
ബാക്കിലൊക്കെ നല്ല അടിപൊളി സ്കേറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ
നാല് ടയറും പുതിയതാണ്.
കടുപ്പത്തൻ ടയറുണ്ട്.
ഈ ഒരു വാഹനം നമുക്ക് അഞ്ച് എഴുപത്തഞ്ച് ലോൺ ചെയ്യാം, ഫുള്ള് ലോൺ ചെയ്യാം, ഫുൾ ലോൺ ചെയ്യാം.
ആ ഫുള്ളാണ്, എല്ലാം ഫുള്ളാണല്ലേ?
അതെ
ഇങ്ങോട്ട് പൈസ വേണ്ടില്ല, വണ്ടികൾ നമ്മൾ നിങ്ങൾക്ക് തരും. മാസത്തിൽ അടക്കാൻ കഴിയുകയാണെങ്കിൽ പൈസ മുടക്കാതെ ഈ കണ്ട കാറുകൾ മുഴുവൻ കൊടുക്കുന്നില്ലേ?
അതെ അതെ. ഇനി ഡീ അതെ ഇനി ഡീസൽ ഡീസൽ വേണമെങ്കിൽ ഡീസലും ഉണ്ട്.
അത് കാര്യമുണ്ട്.
അതെ, ഡീസൽ ഇത് ഡീസലാണ്.
പെട്രോളും ഡീസലും ഉണ്ട്. പെട്രോളാണ്, ഡീസലാണ്. ആ ഞങ്ങൾ മോഡലുണ്ട് ലാസ്റ്റത്തെ വണ്ടില്ലേ?
ഇന്നത്തെ ലാസ്റ്റത്തെ വണ്ടിയാണ്. അതെ, ഇനിയൊക്കെ അടുത്ത എപ്പിസോഡ് കാണിക്കുക.
അതെ, രണ്ടാമത്തിന് വരും, മൂന്നാമത്തിന് വരും, അതാറുണ്ടല്ലേ?
മൂന്നാമത്തെ. അതെ, രണ്ടായിരത്തി പതിനെട്ട് മോഡല്, സിംഗിൾ ഓണർ, ഇതുവരെയും കമ്പനി സർവീസ്.
എങ്ങനെ ഡീസൽ നീല കളറ്? ആ ആ ഇസ്റ്ററിലുണ്ട്.
ഇന്ന് ഒരാഴ്ച മുന്നേ സർവീസ് കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ളൂ.
ആ
എല്ലാ ഇനിയിപ്പോൾ എടുക്കുന്ന കസ്റ്റമർക്ക് ഓയിൽ മാറാനോ ഫിൽറ്റർ മാറാനോ അലൈൻമെന്റ് ചെയ്യാനോ ഒരു നൂറ് രൂപന്റെ പണി ഇതിന്മേൽ ചെയ്യാനില്ല.
ആ ആ ഇല്ല, ആ ഗ്യാരണ്ടി കൊടുക്ക.
ഗ്യാരണ്ടിയിൽ കൊടുക്കാം.
ആ
നാല് പുത്തൻ ടയർ, അഞ്ച് സ്റ്റെപ്പിന് വീലടക്കം അലോയ് വീല്, അതും അതിന് വരെ കമ്പനിയിൽ നിന്ന് വാറണ്ടി അത് ഇത് കിട്ടും, അത് ക്ലെയിം ചെയ്യാൻ പറ്റും.
ആ ആ ആ വീലിന് മാത്രം.
ഇപ്പോഴും ഇപ്പോഴും ക്ലെയിം ചെയ്യാൻ പറ്റും. അതായത് ബി ടു ബി ഇൻഷുറൻസ് ഇപ്പോഴും കവേർഡ് ചെയ്ത് പോകുന്ന കമ്പനിയിൽ നിന്ന് മാത്രം ഇൻഷുറൻസ് എടുക്കുന്ന വാഹനമാണ്.
ആ ആ
വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ വണ്ടിയുടെ ബോഡിയിൽ, മെറ്റൽ ബോഡിയിൽ ഒരു എവിടെയും പെയിന്റ് ടച്ചപ്പ് കയറിയിട്ടില്ല.
അത്ര ഗ്യാരണ്ടി വണ്ടില്ലേ?
അത്ര ഗ്യാരണ്ടി. ഇരുപത്തിനാല് ടു ഇരുപത്തി ആറ് കിലോമീറ്റർ വരെ ഡീസലിൽ മൈലേജും കിട്ടുന്നുണ്ട്.
ആ
Single owner, service book, second ചാവിയും ഒക്കെ വരുന്ന ഒറ്റ ഓണർഷിപ്പുള്ള വാഹനം.
എത്ര ഓടിക്കണം എന്നാല്?
ഇത് ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ, ഇത് കൊള്ളാനാ.
കമ്പനി സർവീസാണ്. ലോൺ ആണെങ്കിൽ ഫുള്ള് ലോൺ ചെയ്തു. ആറ് മുപ്പത്തഞ്ചാണ് വണ്ടിയുടെ റേറ്റ്.
ആ ഉറപ്പ് മുടക്കാതെ ഡീസൽ വണ്ടി കൊണ്ടാ, പെട്രോൾ വണ്ടി കൊണ്ടാ, മോഡൽ കുറഞ്ഞ കൂട്ടി ഒക്കെ കൊണ്ടാകല്ലേ?
ആറ് മുപ്പത്തഞ്ച് ലോൺ ചെയ്യുക, ഒക്കെ കൊണ്ടുപോകാം.
എല്ലാം ഫുൾ ഓൺ കൊടുക്കും.
അതെ, അപ്പോൾ നമ്മളെ കറക്റ്റ് Location വരുന്നത് മലപ്പുറം ജില്ലയിൽ Wandoor.
ആ ആ ഗൂഗിൾ അടിച്ചാ കിട്ടും.
Wandoor തന്നെ R B MOTORS എന്നുള്ളത് പഴയ ഷോറൂം. ആ പഴയ ഷോറൂം നമ്മളെ വീട്ടിലായിരുന്നു.
ആ
അവിടെ ഇപ്പോൾ സ്റ്റോക്കിൽ ഒരു പത്തിരുപത് വണ്ടികളുണ്ട്.
ഉണ്ട്. ആ
അതുകൂടാതെ നമുക്കൊരു പത്ത് എഴുപത്തഞ്ച് വണ്ടികൾ എൺപത് വണ്ടികൾ ഇവിടെയുണ്ട്, ഷോപ്പിലുണ്ട്.
ഈ നമ്മളെ ഷോപ്പിലുണ്ട്.
അപ്പോൾ
ജയിലും വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും നിങ്ങൾക്ക് സാധനം കിട്ടും.
ആ അതെ, നമ്പറും കാര്യങ്ങളൊക്കെ അടിയിൽ ചെയ്യുന്നുണ്ട്.
ആ
കൂടാതെ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ
അപ്പോൾ അവർ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് സെക്കൻഡ് ഓണർഷിപ്പുള്ള മാത്രമേ എടുക്കുള്ളൂ, കേരള കേരള വാഹനങ്ങൾ മാത്രമേ എടുക്കുള്ളൂ.
ആ ആ നല്ല വണ്ടി മാത്രം. ആ
അപ്പോൾ അങ്ങനെയുള്ള വാഹനങ്ങളുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോന്നോളൂ, ധൈര്യമായിട്ട് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ വണ്ടി എടുത്ത് പോകാം.
ആ
ഇനി അല്ല അതർ സ്റ്റേറ്റ് വാഹനങ്ങൾ, അഞ്ച് ഓണർ ആറ് ഓണറായ വാഹനങ്ങൾ, അതൊക്കെ നമ്മൾ പാർക്ക് ആൻഡ് സെയിൽ ഇട്ട് വിൽക്കാൻ പറ്റും.
ആ ആ ആ
അതുകൂടാതെ നമുക്ക് ഡീ വേറെ ഡീലർമാർക്ക് വേണമെങ്കിൽ വെച്ച് കൊടുക്കാനുള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കും, എങ്ങനെ ചെയ്തു കൊടുക്കും.
എങ്ങനെ ചെയ്ത് കൊടുക്കും. അതെ.
അപ്പോൾ ഫുൾ ഓണുള്ള വാഹനങ്ങളുണ്ട്, ക്യാഷ് ബാക്ക് ഉള്ള വാഹനങ്ങളുണ്ട്.
ആ ആ
നമ്മളടുത്തുള്ളത് കേരള വാഹനങ്ങൾ മാത്രമാണ്.
ഒറിജിനൽ കേരള വണ്ടികൾ മാത്രമേ ഉള്ളൂ.
അതെ അതെ
അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്തല്ലോ. അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക.
അതെ.
അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി പിന്നെ
അപ്പൊ ഇനി പോകുന്ന വഴിക്ക് നിങ്ങൾ കണ്ടിട്ട് കയറിയിട്ട് വണ്ടിയൊക്കെ വിസിറ്റ് ചെയ്ത് പോയാൽ നമുക്ക് സന്തോഷമാണ്. ഇപ്പൊ ഒരുപാട് ആളുകൾ, കാരണം നമ്മൾ വീഡിയോ ഒക്കെ കാണുന്ന ഒരുപാട് ആളുകൾ ഷോപ്പ് എവിടെയെന്ന് അറിയാതെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു.
അതെ നിങ്ങൾ കയറിക്കോളി. ആ ആ ആ
അപ്പോൾ ഈ ബോർഡ് കാണുന്ന സമയത്ത് നമ്മൾ വന്ന് കണ്ട് സംസാരിച്ചൊക്കെ പോകുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
ആ അതെ ആ സന്തോഷമാണല്ലേ?
ഞങ്ങൾ വീഡിയോയിലൊക്കെ കാണുന്ന ആ നിങ്ങൾ ഇങ്ങോട്ട് മാറ്റി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നല്ല സന്തോഷമാണ്. ഏഹ് അപ്പോൾ നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യണം.
അതെ അതെ അതെ.
അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.